Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാളിദാരിക യുദ്ധത്തെയും ദാരികവധത്തെയും അടിസ്ഥാനമാക്കി മുടിയേറ്റ് എന്നൊരു കലാരൂപം വടക്കേ കേരളത്തിൽ പ്രധാനമായ ഒരു കലാരൂപമായി അരങ്ങേറാറുണ്ട്. കളമെഴുത്തും പാട്ടും നടത്തുന്നുണ്ട്. ഭദ്രകാളിയുടെ രൂപം വരച്ച് ദേവിയെ സ്തുതിച്ചു പാടുന്ന കലാരൂപമാണ്. കേരളത്തിലെ മിക്ക ഭാഗങ്ങളിലും മധ്യ കേരളത്തിലും കളമെഴുത്തും പാട്ടിന് പ്രചാരം കൂടുതലുണ്ട്. ദാരിക കാളിയുദ്ധത്തിനോടനുബന്ധിച്ചുള്ള മറ്റു കലാരൂപങ്ങളുമുണ്ട്. അതിന് പ്രധാനമാണ് കോലം തുള്ളലും. ദേവിയുടെ താമസരൂപമാണ് ഭദ്രകാളി. ലോകോപകാരാർത്ഥം അത്ര അത്യാവശ്യ സമയങ്ങളിൽ മാത്രമേ ദേവി ഈ രൂപത്തിൽ പ്രത്യക്ഷീഭവിക്കുന്നുള്ളൂ. അത്യുഗ്രമായ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നതിനാൽ ഭദ്രകാളി രൂപത്തെ ദാനവരും മാനവരും ദേവഗണങ്ങളും പൂജിച്ചാരാധിക്കുന്നു. രൂപം താമസപ്രായമാണെങ്കിലും ദേവി ഭക്തവത്സലയും ഭജിക്കുന്നവർക്ക് അഭിഷ്ടവരദായിനിയുമാണ്. ശത്രുക്കൾക്ക് ഭയങ്കരിയായി തോന്നുമെങ്കിലും ഭക്തർക്ക് സൗമ്യയായി തന്നെ ദർശനം കൊടുക്കുന്നതാണ്. താമസഭാവത്തിൽ മാത്രമല്ല ഈ ദേവി അനുഗ്രഹിക്കുന്നത്, പിന്നെയോ സാത്വിക ഭാവത്തിലും രജസഭാവത്തിലും അനുഗ്രഹിക്കുന്നു. ഭക്തന്മാർ ഭക്തിയോടുകൂടി അതേത് ഭാവത്തിൽ ഉപാസിക്കുന്നുവോ അതാത് ഭാവത്തിൽ കരുണാമയിയായി അംബ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുന്നു എന്നതിന് അനേക ഉദാഹരണങ്ങളുമുണ്ട്. ദുഷ്ടനിഗ്രഹത്തിനും ശിഷ്ടരക്ഷണത്തിനുമായിയാണ് ദേവി പല പല രൂപങ്ങൾ പല പല ഭാവത്തിൽ പലപ്പോഴും അവലംബിച്ചിട്ടുള്ളത്. പല രൂപത്തിൽ കാണപ്പെട്ടാലും എല്ലാം ഒന്നു തന്നെയാണ്. ആ ഏകത്വ സങ്കല്പത്തിൽ ഏത് ദേവിയെ പൂജിച്ചാലും ദേവി അനുഗ്രഹിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. തുടരും.